ഉമ്മ, ഞാൻ ഇതിന്റെ പേർക്ക് പോകുന്നേ. എന്റെ ആങ്ങളെ കൂട്ടാൻ വരാൻ പറഞ്ഞു. ഉമ്മക്ക് എന്തോ കഴിയുന്നില്ലല്ലോ. ഉമ്മ വിളിച്ചിന് എന്നെ. നീയല്ലേ കഴിഞ്ഞ ആഴ്ച പേർക്ക് പോയത്? അപ്പൊ അവൻ പേർക്ക് പോകാൻ എന്ത് ചെയ്ത്? എന്റെ ഉമ്മാന്റെ കയ്യത് മാത്രം നോക്കി മതിയാ? വീടിയുണ്ട് കുറേ ഇയാളെ കയ്യാതെ. ഇവിടെ ഉമ്മക്ക് ആളെല്ലാം ഉണ്ടല്ലോ. എന്റെ എന്റെ ഉമ്മാന്റെ ആരുമില്ല. അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നതല്ലേ ഉമ്മ. ഞാൻ അപ്ലേ പറഞ്ഞു ഒറ്റപ്പൊക്കത്തിനെ കിട്ടണ്ട, ഒറ്റപ്പൊക്കത്തിനുണ്ടട്ടാ. ഇപ്പൊ കണ്ടില്ലേ തോന്നുമ്പോ തോന്നുമ്പോ പെരക്ക് വന്നത്. മൂന്നാൾ പോയിക്കോ, അനക്കെന്താക്കണോ? ഏ ഉമ്മ പറഞ്ഞിട്ടായിട്ട് കരയാനും പറയാനും നിൽക്കണ്ട. മാപ്പിളയോട് ചോദിച്ചിട്ട് പോയിക്കോ, അനക്കെന്താക്കണോ? നിങ്ങളെ നല്ലതിന് വേണ്ടിയിട്ട് പറയുന്നത്.